ഹലോ ഗായ്സ്, ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യത്തിലൊരു തീരുമാനമായി ഗൈസ്. ഇത്രയും നാളും അവർ ബിഗ് ബോസിൽ കാണിച്ചുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇന്നൊരു തീരുമാനം അവർ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജാസ്മിനും ഗബ്രിയും റസ്മിനും കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഇന്നൊരു അടിവര ഇടണം. എന്തിനാണ് അടിവര ഇടേണ്ടത്? ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണ് പറഞ്ഞിട്ട് ലവേഴ്സിന്റെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ ബന്ധം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് കിട്ടുന്നില്ല എന്ന് ജാസ്മിൻ പറയുകയാണ്. ഒന്നുകിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, ഇല്ലെങ്കിൽ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകണം. ഇത് പറയുന്നത് ആരുമല്ല, ഗബ്രി തന്നെയാണ്. ഒന്നുകിൽ ഗബ്രി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാം, അല്ലെങ്കിൽ ജാസ്മിൻ ഈ വീട്ടിൽ. അപ്പോൾ ഗബ്രിയുടെ മനസ്സിലിരിക്കുന്ന ആഗ്രഹം ഇവരിൽ ആരെങ്കിലും ഒരാൾ പോകണമെന്ന് തന്നെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ക്ലാരിറ്റി വരും, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിലൊരു ക്ലാരിറ്റി വരൂ എന്നാണ് ഗബ്രി പറയുന്നത്. അപ്പോൾ എത്ര നാൾ നീ ഒരു സത്യത്തെ എന്താണ് കള്ളമാക്കി പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് ജാസ്മിൻ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ജാസ്മിന്റെ കയ്യിൽ നിന്ന് ഫുള്ള് പോയി, പക്ഷേ ഇത് ഗബ്രിയുടെ ഫുൾ അടവായിരുന്നു എന്ന് നമുക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എത്ര നാളാണ് നീ ഒരു സത്യത്തെ കള്ളമാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ജാസ്മിൻ ചോദിക്കുകയാണ്. അപ്പോൾ ഗബ്രി പറയുന്നത്, എന്ത് സത്യത്തെയാണ് ഞാൻ കള്ളമാക്കി പറഞ്ഞത്? അപ്പോൾ ജാസ്മിൻ പറയാണ്, ഞാൻ പറയും എനിക്കിവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറേ നാൾ കൊണ്ട് ജാസ്മിൻ പറയാണ് എനിക്ക് ഗബ്രീനെ ഇഷ്ടമാണ്. ഗബ്രി ഫുൾ ടൈം ഇതാണ് പറയുന്നത്, അതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഗബ്രിയാണ് ഇത് സംഭവം തുടങ്ങി വെച്ചതും ജാസ്മിൻ ഇതിന്റെ ഒരു ഇരയായതും. ഇപ്പോൾ കളികളെല്ലാം മാറി മാറിയാണ്. അപ്പം എന്ത് സത്യത്തെയാണ് ഞാൻ കള്ളമാക്കി പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗബ്രി ഇപ്പോൾ ഒന്നും അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ തന്നെ കണക്ക് ചോദിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയാണ്, ജാസ്മിൻ എനിക്ക് റസ്മിന്റെ ഫ്രണ്ടിൽ വെച്ചാണ് പറയുന്നത്, എനിക്കിവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗബ്രി, എനിക്കിവനെ ഇഷ്ടമാണ്, പക്ഷേ എന്ന് വെച്ച് ഇവളോട് എനിക്കൊരു റിലേഷൻഷിപ്പിലാകാനോ കല്യാണം കഴിക്കാനോ പറ്റില്ല. ആഹാ, എങ്ങനെ ഇരിക്കണത്, സൂപ്പർ. അപ്പം ഗബ്രിക്ക് പറയാനുള്ളത് ഗബ്രി പറഞ്ഞു ഗൈസ്. അപ്പോൾ ഇത്രയും നാളും ജാസ്മിൻ ഇപ്പം ആരായി? അങ്ങനെ അപ്പോൾ ജാസ്മിൻ പറയാണ്, എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി, എനിക്ക് ജാസ്മിന് കിട്ടി. ജാസ്മിൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ജാസ്മിന് കിട്ടി. അതായത് ജാസ്മിൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് റോങ് ആണെന്ന് ഇപ്പോൾ മനസ്സിലായി. അപ്പോൾ ഗബ്രിയുടെ യഥാർത്ഥ മുഖം വഴി മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം വെച്ചാൽ ഇത്രയും നാൾ സത്യം പറഞ്ഞാൽ ജാസ്മിൻ ഒരു മണ്ടിയാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ജാസ്മിൻ ഇപ്പോൾ ഒന്നുമില്ലാതായി. അതായത് നല്ലൊരു ഫ്രെയിമിൽ നിന്ന് അകത്ത് കയറി പോയിട്ട് ഇപ്പോൾ ഒന്നുമില്ല, അവസാനം ഇപ്പോൾ ഗബ്രിയും ഇല്ല എന്നൊരവസ്ഥയായി. എന്തായാലും ഇതിപ്പോൾ ഗബ്രിയുടെ ഗെയിം പ്ലാൻ ആയിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ടോട്ടലി ഇത് ഗബ്രിയുടെ ഒരു പ്ലാൻ തന്നെയായിരുന്നു. ഇപ്പോൾ ജാസ്മിൻ ഇപ്പോൾ എല്ലാം സമാധാനമായി കാണും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.